Hello guys, S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
Hello guys, S K ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോ ഇത്രയും അധികം കമന്റുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഗൈസ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും
അപ്പൊ ഇത് ഇതെല്ലാം നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുള്ള ഒരു കമന്റുകളാണ് കേട്ടാ. അപ്പൊ ഈ ആ യെസ്, അപ്പൊ അതിൻ്റെ ഒരു വ്ളോഗാണ് നമ്മളിന്ന് ചെയ്യണത്.
ഞങ്ങളുടെ ഒരു വീഡിയോ സന്തോഷ പ്രകടനമാണ്.
സന്തോഷമാണ്, കാരണം നമ്മൾ ജീവിതത്തിൽ ഇത്രയും അധികം വൈറല് വൈറല് പക്ഷെ ഞങ്ങളല്ല കേട്ടാ, നമ്മുടെ അച്ഛനും അമ്മായിമാരും ഞങ്ങൾ പറയാം, ഞങ്ങളുടെ കുടുംബം ഒരു എന്താ പറയാ വൈറല് എന്ന് പറയാം, അത്രയ്ക്കധികം വൈറലായിട്ടുണ്ട്.
വ്യൂവേഴ്സ് വൈറലായി. ആ ഞങ്ങൾ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അഭിനയിക്കുന്ന അവരാണെങ്കിലും ഫേമസ്.
വയ ഫുള്ള് അവര് മൊബൈലും കാര്യങ്ങളൊന്നും ഇങ്ങനെ യൂസ് ചെയ്യുന്നില്ല, ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല. പക്ഷെ നമ്മളത് എടുത്ത് ഇൻസ്റ്റാഗ്രാമിലിട്ടു, യൂട്യൂബിലിട്ടു, ഫേസ്ബുക്കിലിട്ടു, ഈ മൂന്നെണ്ണത്തിലും എന്താ പറയാ കത്തിക്കേറി നിൽക്കുകയാണ് ഈ real.
നോക്കിയിട്ട് കമന്റ് ഇട്ട്
അപ്പൊ നിങ്ങൾ ആദ്യം ആ റിയലൊന്ന് കണ്ടു നോക്കട്ടാ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ ഈ ഇതിലൊന്ന് ഇട്ടോളോ. ആ അപ്പൊ ഗൈസ്, അപ്പോ നിങ്ങള് റീല് കണ്ടിട്ടില്ലേ, എങ്ങനെയുണ്ടായിരുന്നു?
കമന്റ് ബോക്സിൽ നിങ്ങൾ റീൽ കണ്ടിട്ടുണ്ടാവും.
ഇത് തനി നാടനാണ്. കാരണം മൊബൈല് ചെയ്യുന്ന കൊറേ കൊറേ പേര് ചെയ്യുന്നുണ്ട്.
റീലുകൾ ഇപ്പൊ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ജനറേഷനിൽ ഒരുപാട് റീലുകൾ വരുന്നുണ്ട്. പക്ഷെ ആ പക്ഷെ
പക്ഷെ ഇങ്ങനത്തെ ഒരു ട്രെൻഡ്, കാരണം ഏജ്ഡ് എൻ്റെ എൻ്റെ അച്ഛന് അറുപത്തഞ്ച് വയസ്സായിട്ടാ, അറുപത്തഞ്ച് വയസ്സില് ആള് അഭിനയിച്ച ആ ആ അമ്മായിമാര്, പിന്നെ വ്യത്യാസം അമ്മായി, പിന്നെ മാമനുള്ളത് മാമനുള്ളത്.
അത് ഏജിഡ് ആ ആ ഏറ്റവും കൂടുതൽ അച്ഛനാണ് വയസ്സ്. കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് വയസ്സിന് വ്യത്യാസത്തിലാണ് അമ്മായിമാരൊക്കെ ഉള്ളത്. പിന്നെ മാമനും കൂടിയിട്ടാണ് ഈ റീൽ എടുത്തിട്ടുള്ളത്.
അപ്പം ഈ ആ ഈ അറുപത്തഞ്ചാം വയസ്സിൽ അത്രയധികം വൈറലായിട്ടാ. കാരണം നമ്മള് നമ്മൾ പോലും വിചാരിച്ചിട്ടില്ല ഇത്രയധികം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന, ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല.
വൈറലാവെന്ന് വിചാരിച്ചിട്ട്
നമ്മൾ ജസ്റ്റ് നമ്മൾ real എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതെടുത്തു, അതെടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തു.
അതെ
അപ്പൊ അപ്ലോഡ് ചെയ്തപ്പോ ആ
വൈറലായി എന്ന് പറഞ്ഞാലും ഓരോരോ കമന്റുകൾ വായിക്കുമ്പോഴുള്ള സന്തോഷം അത് സന്തോഷം തന്നെയാണ്.
സന്തോഷാണ്. അപ്പൊ പിന്നെ ഗൈസ്, അപ്പോ നമ്മള് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞങ്ങളിത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത്രയധികം കമന്റുകളായിരുന്നു, നല്ല നല്ല പോസ്റ്റുകൾ
അന്ന് രാത്രി നമ്മളൊരു അഞ്ചരക്ക് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ അധികം ക്ലിക്ക് ആയിട്ടില്ല. ഏകദേശം നമുക്കൊരു ടെൻ കെ ഇലവൻ കെയുടെ അടുത്താണ് നമുക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ നമുക്കൊരു രാത്രി എന്നുണ്ട് ദുബായിൽ നമ്മുടെ ആതിര ഉണ്ട് കേട്ടാ.
കിട്ടിയിട്ടുള്ളൂ. ആ
അവള് അറിയാലോ എല്ലാവർക്കും. അവളെ അവള് നമുക്ക് ഇത് എന്താ പറയാ കൊളാബ് ചെയ്തു, റീല് കൊളാബ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിലിട്ടു.
എല്ലാരും ഞങ്ങൾ നാലഞ്ച് മക്കളുണ്ടല്ലോ, അപ്പൊ പിന്നെ എല്ലാരും കൊളാബ് ചെയ്തിട്ട് ആ ആ, എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലിട്ടു
ഇൻസ്റ്റാഗ്രാമിലിട്ടു ഇൻസ്റ്റാഗ്രാമിലിട്ട ശേഷം ഏകദേശം ഒരു എത്ര മണിക്കൂർ, രണ്ട് മണിക്കൂറിനുള്ളിൽ അത്യാവശ്യം കേറ ആ കമന്റുകൾ ഇങ്ങനെ വന്നോണ്ടിരുന്നു.
കേറാൻ തുടങ്ങി. നമുക്ക് ഏകദേശം നല്ല രീതിയിൽ വന്ന് വന്നോണ്ടേ തുടങ്ങി.
അത്ര
ഇട്ടപ്പോ തൊട്ടേ ഉണ്ട്. ആദ്യം പിന്നെ നമുക്ക് അറിയുന്ന ആൾക്കാര്, പിന്നെ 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 അറിയാത്ത ആൾക്കാരില് പിന്നെ ഒരുപാട് കമന്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കുമ്പോ നല്ല സന്തോഷം വരുന്ന ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു അതില്.
ഉം അങ്ങനെ അങ്ങനെ ഷെയറിങ് നല്ലപോലെ നല്ലപോലെ ഷെയറിങ് ആയാലും കമന്റ് എല്ലാ എല്ലാ കമന്റുകളും പോസിറ്റീവ് കമന്റുകളാണ്. ഒരെണ്ണം പോലും അങ്ങനെ അത്ര വലിയ നെഗറ്റീവായിട്ടില്ല, ഇല്ല ഇല്ല.
നെഗറ്റീവ് അല്ല, ഒരു കമന്റ് പോലും അങ്ങനെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അപ്പൊ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാന് പിറ്റേ ദിവസം അല്ല അല്ലേ, അത് കഴിഞ്ഞ് ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം
ആ. ഒരു ദിവസം വൈകുന്നേരം, ആ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കമന്റുകളും എന്താണ് ലൈക്കുകളുടെ ചാകരയായിരുന്നു.
ലൈക്കുകൾ പ്രവാഹ ചാകരയായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമുക്കത് ഇല്ല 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 പിറ്റേ ദിവസം ഏകദേശം എത്തിയപ്പോഴാണ് വൺ മില്യൺ ആയതും.
അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും വൺ മില്യൺ അടിച്ചു. ഇല്ല ആ
അതുപോലെ തന്നെ നമ്മുടെ മാ മനോരമ അല്ലേ, മനോരമ മനോരമ ന്യൂസില് ന്യൂസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ മനോരമ ന്യൂ ആ ന്യൂസിൽ കാണിച്ചു, ന്യൂസിൽ reels വന്നു.
ആ റീലൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. ആ റീല് അവരെടുത്തിട്ട് അവരുടെ എന്താ പറയാ രാവിലത്തെ വാർത്തയിൽ നമുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ ടി-
നമ്മളത് ഗായ്സ് അപ്പോ മനോരമ ന്യൂസുകാർ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് അവരുടെ വാർത്തയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇത്രയും
പെട്ടെന്ന് പക്ഷെ ന്യൂസ് ഒരാൾ കണ്ടു, പെട്ടെന്ന് കണ്ടു. എന്നിട്ട് ഞങ്ങള് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് എടുത്തു.
പെട്ടെന്ന് കാരണം എടുത്തു
കാരണം ആ, വന്നപ്പോ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, ഞങ്ങൾ ആരും ന്യൂസ് വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ, രാവിലെ. പക്ഷെ ആ, കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് ആ വീഡിയോ കാണായിരുന്നു.
കാണാറുന്ന് ചെയ്തത്. നമ്മളത് പെട്ടെന്ന് കണ്ടിട്ടില്ല, നമ്മൾ പോലും വിചാരിച്ചിട്ടില്ല ഈ ടി വിയിൽ ഇങ്ങനെ കാണിക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന്.
പെട്ടെന്ന് അത് ഇത്രയും പെട്ടെന്ന് കാണിക്കുന്നൊന്നും ഒട്ടും പ്രതീക്ഷയില്ല.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇൻസ്റ്റാഗ്രാമിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് എത്ര റീച്ച് ആയത്.
കേറിക്കൊണ്ടിരിക്കണ്ടായിരുന്നു റീച്ച് വന്നത്.
രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേക്കും വൺ മില്യൺ ആയി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ടു മില്യൻ്റെ അടുത്ത് കയറിയിട്ടുണ്ടായിരുന്നു.
ആ ഒരു വൺ ആ ഉം.
അത് കഴിഞ്ഞിട്ടാണ് നമുക്കൊരു എന്താ പറയുക പെങ്ങൾക്ക് ദുബായിലുള്ള ആതിരയ്ക്ക് അവളാണ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
യാ.
ബാക്കി എല്ലാവരെയും കൊളാബ് ചെയ്തിട്ടാണ് ചെയ്തത്. പക്ഷെ അവൾക്ക് രണ്ട് മൂന്ന് മെസ്സേജസ് മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ മാതൃഭൂമി ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
രണ്ട് മൂന്ന് ഓരോ ചാ ആ, മാതൃഭൂമി സോഷ്യൽ മീഡിയയിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
റിയലി ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ചെറിയൊരു ഇന്റർവ്യൂ ചെയ്യണമെന്ന്.
ആ ഇന്റർവ്യൂ ചെയ്യണം.
ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പോഴേക്കും നല്ലപോലെ സന്തോഷമായി.
എന്താ സന്തോഷായി, ഒരുപാട് സന്തോഷായി.
അതുപോലെ തന്നെ പേടിയുണ്ടായിട്ടാ, കാരണം ആദ്യമായിട്ടാണ് അവരെ എനക്ക് ഇന്റർവ്യൂ ചെയ്യണത് തന്നെ. അപ്പൊ reels ആ ഒരു ഇല്ലില്ല, അച്ഛൻ നമ്മുടെ യൂട്യൂബിൽ രണ്ട് മൂന്ന് വീഡിയോസിൽ ആക്ട് ചെയ്തിട്ടുണ്ട് ആക്ട് ചെയ്ത് ചെയ്തിട്ടില്ല.
അവര് reels അഭിനയിക്കുന്നത് തന്നെ അധികം അങ്ങനെ അഭിനയിച്ചിട്ടൊന്നുമില്ല. അച്ഛൻ പിന്നെ ഓരോന്ന് ചെയ്തിട്ടുണ്ട്, വീഡിയോ യൂട്യൂബിൽ രണ്ട് മൂന്ന് വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വേറെ ആരും ചെയ്തിട്ടില്ല. അതിന്റെ ഒരു ടെൻഷനൊക്കെ അവർക്കുണ്ടായിരുന്നു.
അമ്മായിമാരും മാമനൊന്നും ഇതില് അഭിനയിക്കാൻ എന്താ പറയാ സ്റ്റേജിൽ പോലും കയറിയിട്ടില്ല അധികം. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പാട്ടായാലും ഡാൻസ് ആയാലും അങ്ങനെ കയറിയിട്ടൊന്നുമില്ല. പക്ഷെ ഈ ഒരു വീഡിയോ ഞങ്ങൾ യാതൊരു പ്രതീക്ഷയില്ലാതെ ഇട്ടിട്ടുണ്ടായിരുന്നു. അമ്മായിമാർക്കും യാതൊരു നമ്മള് നമ്മള് അവർക്ക് ആ ഫോണിലിട്ടു സ്റ്റാറ്റസ് ഇടാന്ന് വിചാരിച്ചു.
എല്ലാവർക്കും സന്തോഷമായിട്ട് എടുക്കാന്ന് വിചാരിച്ചു. എല്ലാരും എടുത്തു, ഫോണിലൊക്കെ ഇടാ, അത്ര വാട്സപ്പിൽ ഇടാ, സ്റ്റാറ്റസ് ഇടാന്നൊക്കെ വിചാരിച്ചെടുത്തതാണ്.
വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് ഇതാവാന്ന് വിചാരിച്ചതാണ്. പക്ഷെ നമ്മളത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടു. ഇൻസ്റ്റാഗ്രാമിലെ കമന്റുകളെല്ലാം നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അവരുടെ വാട്സപ്പിലേക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർക്കൊക്കെ നല്ല പോലെ എന്താ പറയുക എനർജി ആയി. കാരണം ഇത്രയും സപ്പോർട്ട് സോഷ്യൽ മീഡിയ ഇത്രയും അധികം ഏറ്റെടുത്തു.
സന്തോഷായി.
അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എല്ലാവർക്കും.
അവർക്ക് അവരുടെ ഫ്രണ്ട്സൊക്കെ അറിഞ്ഞ് വിളിക്കാൻ തുടങ്ങി.
ആ എല്ലാവരും
അവരുടെ അവരുടെ ബന്ധുക്കളും ഫ്രണ്ട്സും അവരും ഇതെല്ലാവരും ഇങ്ങനെ വിളിച്ച് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി.
കുറെ പേര്
എല്ലാവരും നല്ല അഭി എന്തൊരു അഭിപ്രായങ്ങളൊക്കെ
നല്ല അഭിപ്രായമാണ്. ആ അഭിപ്രായങ്ങൾ നല്ല എന്താ പറയുക ഈ പ്രായത്തിലും നല്ല പോലെ ആക്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഹൃദയഭാനു ആയാലും മാധവൻകുട്ടി ആയാലും നല്ല പോലെ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നല്ല കമന്റ്സ്.
കമന്റുകൾ
അതുപോലെ തന്നെ നാട്ടിൽ പുറത്തേക്ക് അച്ഛൻ ഇറങ്ങി കഴിഞ്ഞാൽ മാധവൻകുട്ടി വരുന്നു എന്നൊക്കെയാണ് പറയണത്. അതുപോലെ തന്നെ ഹൃദയഭാനു മാമനെ ഓട്ടോറിക്ഷയാണ്. മാമൻ പുറത്തു പോയി നിന്ന് കഴിഞ്ഞപ്പോ ഹൃദയഭാനു എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പേരൊക്കെ മാറി എല്ലാവരും എന്താ പറയാ ഒരു രക്ഷയില്ലാത്ത
കളിയാക്കലുണ്ട്. എന്നാലും സന്തോഷം കൊണ്ടുള്ള ഒരു കളിയാക്കലും.
ശരിക്ക് എന്താ പറയുക ഇൻസ്റ്റഗ്രാം കത്തിച്ചു എന്ന് പറയാം. കാരണം അത്രയധികം ട്രെൻഡായി മാറി.
അതെ.
കാരണം ഈ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇത്രയും പേര് ഒരുമിച്ച് അഭിനയിച്ച് അത് ട്രെൻഡായി മാറിയപ്പോ ഒരു രക്ഷയില്ലാത്ത ഒരു സാധനമായി പോയി.
അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞു.
ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്റർവ്യൂ മാതൃഭൂമിയുടെ ഇന്റർവ്യൂ ആണ്.
ഇന്റർവ്യൂ ഉണ്ടായിരുന്നേ.
മാതൃ അവര് നമ്മള് അവൾക്കാണ് മെസ്സേജ് അയച്ചത്. അവള് എൻ്റെ നമ്പർ കൊടുത്തു. നാട്ടിൽ ഞാനുള്ള കാരണം അപ്പോൾ ഞാൻ ഫ്രീ ആണ്. അപ്പോൾ എന്തായാലും അവർ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എവിടെയാണ് സ്ഥലം എല്ലാം ഡീറ്റെയിൽസും നമ്മൾ അവരോട് പറഞ്ഞു. അവർ ഒരു ദിവസം വന്നു നമ്മുടെ അടുത്ത് വന്നിട്ട് ഇന്റർവ്യൂ ഉണ്ടായിട്ടാ. ഇന്റർവ്യൂവിന്റെ നമുക്ക് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതെന്തായാലും നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം മാതൃഭൂമിയുടെ ഓൺലൈൻ.
ആ അതിൽ നന്നായി ഒരു പെർഫോം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്.
അതില് നന്നായി നന്നായി എന്താ പറയുക നമ്മള് റീ റീഷൂട്ടിങ് അത് ഒന്നും കൂടി നമ്മുടെ ഹൃദയഭാനും മാധവൻകുട്ടിയാറിൻ്റെയും ആ സീൻ ഒന്നും കൂടി റീക്രിയേഷൻ അവരുടെ രീതിയിൽ റീക്രിയേഷൻ ചെയ്ത് ഒന്നും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ഫേസ്ബുക്ക് അതുപോലെ തന്നെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിൽ ഇതിൽ മൂന്നിലും അവരിട്ടിട്ടുണ്ടായിരുന്നു.
യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എല്ലാത്തിലൊക്കെ.
അവർക്കും അതുപോലെ നല്ല നല്ല കമൻസും കാര്യങ്ങളാണ് കിട്ടണത്. അതിൽ വിശദമായിട്ട് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
നമ്മുടെ ഫാമിലിയെ പറ്റിയിട്ട് കുറേ നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ?
അതെ.
ആ കീർത്തു ഉണ്ടായിരുന്നില്ല, കീർത്തുവിൻ്റെ ഉണ്ടായിരുന്നില്ല, പറ്റിയില്ല, ഉണ്ടായില്ല.
ഞാനുണ്ടായിരുന്നില്ല, ഇന്റർവ്യൂവിനൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല. reels എടുക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ല, ഒന്നും ഞാൻ ഉണ്ടായിരുന്നില്ല.
അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും അത്രയധികം കമന്റ് കാരണം ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം കണക്റ്റഡ് ആയ കാരണം ഇവൾക്കും അതുപോലെ നല്ല കമന്റുകളും മെസ്സേജുകളും നിന്നിട്ടില്ല.
പക്ഷെ കമന്റ് ഒക്കെ കാണുന്നുണ്ട്. മെസ്സേജുകൾ ഇന്നും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഏകദേശം മൂന്ന് ആ ഒരാഴ്ച ആവാറായി.
എത്ര ദിവസമായി മൂന്നാല് ദിവസം നാ- നാ- ആഴ്ച ആവാറായി reels എടുത്തത്.
കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നമ്മൾ ഇത് ഷൂട്ട് ചെയ്തത്.
പക്ഷെ ഇട്ടിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടാവില്ല, വൈകിട്ടിട്ടൂലേ?
ഇട്ടിട്ട് ആ കഴിഞ്ഞ ഞായറാഴ്ച തന്നെ വൈകിട്ടിട്ടു, നമ്മൾ വൈകിട്ടിട്ടു.
ആ
ഒരാഴ്ച ആകുമ്പോഴേക്കും ത്രീ മില്യൻ്റെ അടുത്ത് ഏകദേശം കിട്ടാറായി, കിട്ടി.
കിട്ടി. ആ ത്രീ മില്യൺ ആയി എന്ന് പറയാം.
ആ ടു പോയിന്റ് നയൻ ആയിട്ടുണ്ട്. അതിപ്പോ ഇനി ത്രീ മില്യൺ ആവാൻ ഇത്രയും ഇത് മതി.
ആ അധികമൊന്നുമില്ല.
ഇപ്പോഴും നമുക്ക് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
കമന്റുകള്, ലൈക്കുകള്, മെസ്സേജുകള്, മെസ്സേജുകളോട് തൊര തൊരയാണ് പറയാ.
അതിപ്പോ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ നിന്ന് തന്നെ പലതരം പേജുകൾ അവരെടുത്തിട്ട് അവരുടെ പേജിൽ ഇട്ടിട്ടുണ്ട്.
ഓരോരുത്തര് ആ ആ അങ്ങനെ കൊറേ പേര് പേജ് ഇട്ടിട്ടുണ്ട്, കൊറേ പേര് ഷെയർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കുറെ പേര് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് എന്താ പറയാ, കത്തിക്കേറി എന്ന് പറയാം. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങള്.
ഉം.
കാരണം വീഡിയോ എടുത്തത് ഞാനാണ്, എഡിറ്റ് ചെയ്തത് ഞാനാണ്.
അതെ,
അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. കാരണം ഞങ്ങള് ഞങ്ങള് രണ്ടുപേര് ആ ഞങ്ങള് രണ്ടുപേര് ഇത്രയധികം വീഡിയോ ചെയ്തിട്ട് അത് വൈറലായില്ല.
പിന്നെ അഭിനയിക്കുന്നത് ഞങ്ങളുടെ ഫാമിലിയാണ്.
കാരണം നമ്മളത് നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല, വൈറലാവണം എന്ന് പ്രതീക്ഷിച്ചിട്ട് എടുത്തതല്ല.
ആ നമ്മളത്ര പക്ഷെ
ഞാനും കീർത്തൻ്റെയും ഞങ്ങളുടെ ഒരുമിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്താണ്. വൈറലാവണമെന്നല്ല, നമ്മുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്നു, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല. അതുപോലെ തന്നെയാണ് അച്ഛൻ്റെയും അമ്മായിമാരുടെയും മാമൻ്റെയും ഒക്കെ വീഡിയോ എടുത്തിട്ട് നമ്മളങ്ങനെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചത്. പക്ഷെ അതിങ്ങനെ പെട്ടെന്നൊരു ട്രെൻഡായി മാറിയത് ദൈവത്തിൻ്റെ ഒരു ഇത് തന്നെയാണ്.
ആ അവരുടെ വീഡിയോ.
കാരണം ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം അവർക്ക് പെട്ടെന്നൊരു എന്താ പറയാ ഫേമസ് ആയി ഫേമസ് ആയി എല്ലാവരും ഇപ്പോൾ പുറത്തേക്ക് തൃശ്ശൂർ ആ തൃശ്ശൂർക്ക് പോവുകയാണെങ്കിലും എല്ലാവരും ഒന്ന് നോക്കി ചിരിക്കുന്നുണ്ട്.
അതെ, അല്ല നല്ല ഫേമസ് ആയി ഇപ്പൊ എല്ലാവരും ഇതെല്ലാം അറിഞ്ഞു തുടങ്ങി. ആ, വേറെയും കൊറേ ആൾക്കാര് കൊറേ.
അപ്പൊ എന്തായാലും നല്ല പോലെ ഒരു ഇത്
ആ ആ ചെ മാമനും പറഞ്ഞു, മാമ ഹോസ്പിറ്റലിൽ പോയപ്പോ പോലും അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു ഞാൻ ചിരിച്ചു, ആ വീഡിയോ കണ്ടു എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു എല്ലാരും.
ഒരു നേഴ്സ് നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞു, വീഡിയോ കണ്ടു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഒരുപാട്
അത് ആ ആ നേഴ്സ് തന്നെ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തിട്ട് ഈ റീല് കാണിച്ചു കൊടുത്തപ്പോ അവര് എന്താ പറയാ, ഈ റീല് കണ്ടിട്ട് സാധാരണ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കണ്ട് പിന്നെ സ്ക്രോൾ ചെയ്ത് ചെയ്യാം.
ആ
പക്ഷെ ഇത് ഒന്നോ രണ്ടോ മൂന്ന് വട്ടം ഒക്കെ കാണാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. കുറെ പേര് നമുക്ക് കമന്റ് ചെയ്തായിരുന്നു, എത്ര വട്ടം കണ്ടാലും മടുക്കാത്ത.
ആ കമന്റ് കണ്ടിട്ട് മടുപ്പ് വരുന്നില്ല, അത്രയും വട്ടം കണ്ടിട്ടുണ്ട് ആ വീഡിയോ എന്ന്.
കാരണം ആ അന്നിറങ്ങിയ സിനിമയിലെ ഏറ്റവും ടോപ്പ് ജഗദീഷ് ചേട്ടൻ അടിപൊളിയായിട്ട് അഭിനയിച്ച സീനാണ്. അത്രയും എവർഗ്രീൻ കോമഡി എന്ന് പറയാം. ആ സാധനം എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അത് നമ്മുടെ വേഷനിലാക്കി. അതിലൊന്നും കൂടി ഒരു കണ്ടന്റുകൾ എന്താ പറയുക, ആക്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ അവർ നല്ല ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരെ കൊണ്ട് പറ്റണ പോലെ നമ്മൾ ചെയ്ത് എന്താ പറയുക, ഇവരിനെ ഞങ്ങളൊക്കെ ആണെങ്കിൽ മൂന്ന് നാല് ടേക്കൊക്കെ എടുക്കേണ്ടി വരാറുണ്ട് ചില റീൽസുകൾക്ക്.
അതെ,
പക്ഷെ അവരെ ഒന്നോ രണ്ടോ റീൽസിൽ അവരെ സെറ്റാക്കി എടുത്തു ഞങ്ങൾ. അത്രയും ഡയലോഗുകളും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും അവരെ നമുക്ക് അവര് നമ്മള് വീഡിയോ ഒന്നും കാണിച്ചു കൊടുത്തില്ല, നമ്മളൊന്ന് ആക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
ഇല്ല പിന്നെ നല്ല അവര് നന്നായി അഭിനയിച്ച് കൃത്യമായിട്ട്
ആക്ട് ചെയ്ത് കാണിച്ചു. പെട്ടെന്ന് നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്ത സാധനം വേഗം തട്ടിക്കൂട്ടി വേഗം സെറ്റ് ചെയ്യാണ് ചെയ്തത്. അത് ഒന്നും കൂടിയും കണ്ടന്റ് നല്ല പോലെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടിയും നല്ല നല്ലൊരു പെർഫോമൻസ് ആയി മാറിയേനെ.
നല്ല പെർഫോമൻസ് ആയിരുന്നു.
പക്ഷെ എന്തായാലും നമ്മളത് അത് ഇത് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ആ ഇത് നല്ല എന്താ പറയുക, തട്ടിക്കൂട്ടി വേഗം എടുത്തതാണെങ്കിലും പക്ഷെ അത് അടിപൊളിയായിട്ട് ഞങ്ങൾ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി ഒരു കുറവില്ലാത്ത രീതിയിലേക്ക് ആക്കി അത് വൈറലായിപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഇതും മികച്ച പെർഫോമൻസ്, ഇത് അത്യാവശ്യം നല്ല തന്നെയായിരുന്നു, സൂപ്പർ ആയിരുന്നു എന്നൊക്കെ.
അല്ലേ ഗീതു?
അതെ, നല്ല സന്തോഷമുണ്ട്.
യെസ്. ഓ ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇത്ര തന്നെയുള്ളൂ. ഒരു ആ റീല് എത്രത്തോളം ഇനി വൈറലാവും, ഇനി അടുത്ത ഇനി ആരെങ്കിലൊക്കെ വരുമോന്ന് ഞങ്ങൾക്ക് സംശയമായിട്ടിരിക്കുകയാണ്.
ഇനി ആരെങ്കിലൊക്കെ വരുമോ അറിയില്ല.
ഇനി ഇന്റർവ്യൂ ചെയ്യാൻ വേറെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ വരുമോന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാലും ഇപ്പോഴും നമുക്ക് കമന്റും കാര്യങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക വ്യൂവേഴ്സും കിട്ടുന്നുണ്ട്, ലൈക്കും കിട്ടുന്നുണ്ട്.
ലൈക്കുകളൊക്കെ
ഇപ്പോഴും അത് ട്രെൻഡിങ് ആയിട്ട് നിന്ന് ഫ്രണ്ടിൽ കയറി നിന്നുകൊണ്ടിരിക്കുകയാണ്.
തുടർന്നുകൊണ്ടിരിക്കുക.
കാരണം ഇനി തുടർന്ന് ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടല്ലേ.
ഉം.
ഞങ്ങള് എന്താ പറയുക അച്ഛനും അമ്മയും എല്ലാവരെയും ഒന്നിച്ച് കിട്ടണം.
അവരെല്ലാരും ഒന്നിച്ച് കിട്ടണം.
കാരണം രണ്ടമ്മായിമാര് പുറത്താണ്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കുന്നോളത്തും ഒരാൾ തൃശ്ശൂരുമാണ്. നമ്മളാണെങ്കിൽ കുളങ്ങാട്ടുകാരാണ്, ഏകദേശം കുറച്ച് ദൂരൊക്കെ ഉണ്ട്. ബാക്കിയുള്ള അമ്മായിമാരൊക്കെ തൊട്ട് ബാക്കിലുണ്ട്. പിന്നെ ഒരമ്മായി അപ്പുറത്തെ സെന്ററിൽ, പിന്നെ ഒരമ്മായി റോഡിന്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ്. പക്ഷെ ആ മൂന്ന് പേരും എന്നും നമ്മൾ വൈകിട്ട് വീട്ടിൽ വന്ന് സംസാരിക്കാറും എല്ലാം ഉണ്ട്.
വീട്ടിൽ ഒന്നിച്ച് കൂടാറുണ്ട്. ഉം.
അപ്പോൾ ആ അമ്മായിമാരൊക്കെ അവിടെ ഉണ്ട്. ബാക്കി രണ്ടമ്മായിമാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവരും കൂടിയും എത്തി എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ട് ഒരു നല്ലൊരു റീല് ഇനിയും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
പിന്നെ എന്തായാലും അവരെ വെച്ചിട്ട് അവരെ ആ ആ സമയം കിട്ടണ പോലെ ഉള്ളവരെ വെച്ചിട്ട് നമുക്ക് നല്ല കണ്ടന്റുകൾ നല്ല കണ്ടന്റുകൾ എടുക്കണം.
ഇനി എല്ലാരും ഉൾപ്പെടുത്തില്ലെങ്കിൽ കുറേശ്ശെ ആ, ചെയ്- സമയം കിട്ടുന്നതനുസരിച്ച് വേറെ റീലും ഇത്
നല്ല എന്താ പറയുക നല്ലൊരു ആശയമുള്ളതും അതുപോലെ തന്നെ നല്ല കോമഡി ചിരിപ്പിക്കാനുള്ളതായിട്ടുള്ള കണ്ടന്റുകൾ എടുത്ത് ചെയ്യണം അവർക്ക്.
അതും അവർക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള രീതിയിലുള്ളത് എടുക്കണം വെച്ചിട്ടാണ്.
ആ ആ അങ്ങനെയാണ് ഇനിയിപ്പോൾ ഇനി പ്ലാൻ ഇട്ടേക്കണത് ഞങ്ങൾ. ഇപ്പം എന്തായാലും തുടർന്നും അവരെ കൊണ്ട് ചെയ്യിക്കണം, അവരെ കൊണ്ടാണ് ചെയ്യിക്കാൻ ഇനി നോക്കണത്.
ഇങ്ങനത്തെ
കാരണം അവർക്ക് അന്ന് കാലത്ത് ഈ മൊബൈലോ ക്യാമറയോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, സോഷ്യൽ മീഡിയ തന്നെ അറിയില്ല, ഉപയോഗിക്കാൻ തന്നെ എപ്പോഴും സംശയങ്ങളാണ്. നമ്മളോടൊക്കെ ചോദിക്കാറുണ്ട്, അച്ഛനായാലും അമ്മയായാലും അമ്മായിമാരായാലും ചോദിക്കാറുണ്ട്. പക്ഷേ അവർക്ക് നമ്മൾ ചില സമയത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ എന്നാലും ഇൻസ്റ്റാഗ്രാമും ഇതൊന്നും അവർക്കങ്ങനെ ഉപയോഗിക്കാറില്ല. വാട്സപ്പും ഫേസ്ബുക്കൊക്കെ അവർ വീഡിയോസൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അങ്ങനെയുള്ളതൊന്നും അധികം കുറവാണ് അവർ ഉപയോഗിക്കല്.
കുറവാണ് ഉപയോഗിക്കുന്നത്.
എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പം എന്തായാലും ഈ വീഡിയോ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കമന്റ് നിങ്ങളൊന്ന് എന്താ പറയുക, ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ ആ ലിങ്ക് ഞാൻ താഴെ ഇടാട്ടാ ഈ വീഡിയോന്റെ. അപ്പം അതിലൊന്ന് കയറിയിട്ട് നിങ്ങൾ കമന്റുകളും കാര്യങ്ങളൊന്ന് നോക്കുക. അപ്പം അത്രയധികം ട്രെൻഡായി മാറിയ real തന്നെയാണ്. അപ്പോൾ പിന്നെ കൂടാതെ നമ്മുടെ ഈ അക്കൗണ്ട് എന്താ പറയുക നമ്മുടെ ചാനലും കൂടി ഒന്ന് കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ കമന്റ് ചെയ്യുക. ഇനി ഏത് കണ്ടന്റാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ.
അതെ.
നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അവരെ കൊണ്ട് ഏത് നല്ല പഴയ സിനിമയിലെ കണ്ടന്റ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ സൗകര്യമായി അല്ലേ. ഒരു ഫാമിലി ഫാമിലി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഏത് സിനിമയുടെ കമന്റ് അല്ല സിനിമയുടെ പേര് കമന്റ് ചെയ്താലും മതി, നമ്മളതിൽ നോക്കിയിട്ട് നമ്മൾ ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലെങ്കിൽ എത്തും.
ആ.
അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരാളും കൂടി വരാനുണ്ട് കേട്ടോ.
ഉം.
അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ ബൈ.